Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, ദിവ്യകാരുണ്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും അവസാനിക്കുകയില്ല, എത്ര പങ്കുവച്ചാലും തീരുകയില്ല. ഇതിനു മുമ്പും പല വീഡിയോയിലൂടെയും ഞാൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 60 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു സ്ത്രീ, ഒരു സഹോദരി എന്നെ വിളിക്കുകയുണ്ടായി. സാമ്പത്തിക മേഖലയിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു അന്ന് അവരെന്നോട് പങ്കുവെച്ചത്. അങ്ങനെ കുറച്ചധികം സമയം അവരുമായിട്ട് സംസാരിച്ചതിനിടയിൽ അവർ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെ കുർബാനയ്ക്കൊക്കെ എല്ലാ ദിവസവും പോകുമോ? ഇല്ല ബ്രദറെ, എനിക്ക് വീട്ടിൽ നിന്നൊരു കുറച്ച് ദൂരം പോകണം, നടക്കാൻ പ്രയാസമുണ്ട്. ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതാണ്, മക്കൾ രണ്ടുപേരുണ്ട്, രണ്ടുപേരും വിദേശത്താണ്. ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഇപ്പം മക്കൾക്ക് രണ്ടുപേർക്കും മക്കളില്ല, അവർക്ക് മക്കൾ വേണമെന്ന് താല്പര്യമില്ല, നല്ല പൈസ ശമ്പളമുണ്ട്, ഇവർക്കും പിന്നെ എത്രയോ ഏക്കർ സ്ഥലമുണ്ട്, അതിലെ സ്ഥലമെല്ലാം പിന്നെ ആദായമെല്ലാം പാട്ടം കൊടുത്തിട്ട്, കാരണം നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ട് പാട്ടം കൊടുത്തിരിക്കുകയാണ്, ഇത്ര ലക്ഷം രൂപയ്ക്കാണ് പാട്ടം കൊടുത്തത്. അങ്ങനെ ഓരോ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു. അപ്പം ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമേ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോകാറുള്ളൂ. കാരണം അവരെന്നോട് പറഞ്ഞത് ഇതായിരുന്നു, ഓട്ടോറിക്ഷ വിളിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം 60 രൂപ ഓട്ടോ ചാർജ് ആവും, 60 രൂപ ഓട്ടോ ചാർജ് ആവും. അപ്പോൾ അപ്പാൻ്റെ അവിടെ ഒരു കുർബാനയ്ക്ക് പോകുമ്പോഴും കുർബാന കഴിഞ്ഞ് വരാനുമായിട്ട് 120 രൂപ മുടക്ക് വരും. ഒരു മാസം 30 ദിവസം പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് അവർ പോവുകയാണെങ്കിൽ 3600 രൂപ ഒരു മാസം ചെലവ്. ഞാൻ ആ സഹോദരിയെ വിമർശിക്കാനും കുറ്റം പറയാനൊന്നും ഞാൻ നിന്നില്ല. പക്ഷേ അതിനുശേഷം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതായിരുന്നു, ഞാൻ അവരോട് പങ്കുവെച്ച ഒരു കാര്യം ഇതായിരുന്നു, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മരണശേഷം നമ്മുടെ മക്കള് നമുക്ക് വേണ്ടി കുർബാന ചെല്ലിക്കുവോ, പിന്നെ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവോ ഒന്നും നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പങ്കെടുക്കുന്ന പരിശുദ്ധ ബലി നമ്മൾ പങ്കെടുത്ത് നമ്മൾ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ടൊക്കെ കാഴ്ചവെക്കുന്ന പ്രാർത്ഥിക്കുന്ന ഈ പരിശുദ്ധ ബലി, ആ പരിശുദ്ധ ബലി നമ്മുടെ മരണശേഷം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മാവിന് ശുദ്ധീകരണ സ്ഥലത്താണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ആത്മാവിന് അതൊരു വലിയൊരു ആശ്വാസമായി മാറും. പറഞ്ഞു മനസ്സിലായോ? ഒരുപക്ഷെ ചിലപ്പം അന്ന് നമുക്ക് വേണ്ടി കുർബാന ചെല്ലിക്കാനോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ആരും ഇല്ലെങ്കിൽ പോലും നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവിന് കിട്ടുന്ന വലിയൊരു ആശ്വാസവും ഒരു ശുദ്ധീകരണ സ്ഥലത്തുള്ള വിടുതലിനും ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ പങ്കെടുക്കുന്ന അർപ്പിക്കുന്ന ഓരോ പരിശുദ്ധ ബലിയും കാരണമായി തീരും. അതുകൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന ഒരു പരിശുദ്ധ ബലിക്കും നമുക്ക് ഈ ലോകത്തിലെ നോട്ട് കൊണ്ട് അതിൻ്റെ വില തുലനം ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു മാസം 30 ദിവസം പരിശുദ്ധ ബലി പങ്കെടുക്കാനായിട്ട് പോകുമ്പോൾ 3600 രൂപ അതിന് ചെലവ് വരുന്നെങ്കിൽ ആ പരിശുദ്ധ ബലിയുടെ വിലയെന്ന് പറയുന്നത് ഒരു 3600 ഒരു 36,000 ഒരു 42,000 1 ലക്ഷം ഒന്നുമല്ല. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് അന്ന് ആ സഹോദരിയോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവരത് സ്വീകരിച്ചോ പിന്നെ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുപോലൊരു 30 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ മുടക്ക് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ എന്തെങ്കിലും കാരണവശാൽ ഈ പണത്തെ കെട്ടിപ്പിടിച്ച് ദേവാലയത്തിലേക്ക് ഈ പൈസ പോകുമല്ലോ എന്നോർത്ത് ആഴ്ചയിൽ 7 ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ സമയവും സാഹചര്യവും ഒക്കെ ഉണ്ടായിട്ടും ഈ പണത്തിന്റെ നഷ്ടം ഓർത്തിട്ട് പരിശുദ്ധ ബലി ഒഴിവാക്കുന്നൊരു വ്യക്തിയാണ് നീയെങ്കിൽ നീ നിന്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ സഹോദരി പറഞ്ഞതെങ്കിൽ അവരുടെ കുടുംബത്തിൽ തന്നെ വലിയൊരു ദുരന്തമാണ്. കാരണം മക്കള് കെട്ടിവന്ന പെമ്മക്കൾക്കൊന്നും മക്കൾ വേണ്ട, അവർക്കൊന്നും അതിനോടൊന്നും ഒരു താല്പര്യമില്ല. പ്രാർത്ഥിക്കണം ബ്രദറെ, ഒരു കുഞ്ഞുണ്ടാകാനായിട്ട് ഉള്ള ഒരു അവർക്കൊരു തോന്നാനായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവരും അവരുടെ മരണശേഷം ഈ പൈസയൊക്കെ എന്ത് ചെയ്യും? ഇവരുടെ മരണശേഷം ഈ ഏക്കർ കണക്കിന് സ്ഥലം അന്ന് അറിയാം, കാപ്പിയും അടയ്ക്കായും കുരുമുളകും ഒക്കെ ഉണ്ട്. ഭർത്താവ് ആക്സിഡന്റ് മരിക്കുന്നത് വരെയും ഇവരും ഭർത്താവും കൂടെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് എന്നോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണശേഷം നമ്മൾ ഉണ്ടാക്കിയതൊക്കെ നമ്മളിവിടെ ഉപേക്ഷിച്ചല്ലേ പോകുന്നത്. നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ? നമുക്ക് ആകെ കൊണ്ടുപോകാൻ പറ്റുന്നത് എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന ദാനധർമ്മത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കുന്ന ആ സ്വർഗീയ സമ്പത്തും നമ്മൾ പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന, നമ്മൾ തുരുക്കൂട്ടി വെക്കുന്ന ആത്മീയ കൃപകളുമാണ്. അതിൽ കവിഞ്ഞ് നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പം നീ പങ്കെടുക്കാത്ത ഒരു പരിശുദ്ധ ബലി, ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് നിന്റെ മരണശേഷം നിന്റെ ആത്മാവിന് പങ്കെടുക്കാൻ സാധിക്കത്തില്ല. അവിടെ കിടന്ന് നിന്റെ ആത്മാവ് ആ തീയിൽ കിടന്ന് ഉരുകാന്നല്ലാതെ, അവിടെ കിടന്ന് വേദനിക്കാന്നല്ലാതെ നിനക്ക് അവിടെ കിടന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും സാധിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഇടവകയിലെ സൺഡേ സ്കൂളിന്റെ കുട്ടികൾക്കായിട്ട് പരിശുദ്ധ കുർബാന മിക്കവാറും 10 മണിക്കത്തെ 10:30-ക്കത്തെ ഒരു കുർബാനയായിരിക്കും. ഈ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ കാണുന്ന ഒരു രസകരമായ ഒരു ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം ക്ലാസ് ചേർത്ത കുട്ടി കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കും. ആ കുട്ടി പിറ്റേ വർഷം രണ്ടാം ക്ലാസ്സിലെത്തി. അങ്ങനെ പിന്നെ വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് ഏറ്റവും അവസാനം 12ാം ക്ലാസ്സിലെത്തി കഴിയുമ്പോൾ ഈ കുട്ടി നിൽക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് ആ ദേവാലയത്തിലെ പരമാവധി ഒരു പകുതിക്ക് താഴെ അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്ത്, അവസാന ഭാഗത്തായിരിക്കും നിൽക്കുന്നത്. ഇവന്റെ ഈ 12ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിയുന്നതോടുകൂടി പിന്നെ ഇവന്റെ ദേവാലയത്തിലെ സ്ഥാനം എവിടെയാണെന്നറിയോ? പോർട്ടിക്കോയിലാണ്. ദേവാലയത്തിലെ പോർട്ടിക്കോയിൽ. അത് മാത്രമല്ല, പോർട്ടിക്കോയിൽ നിൽക്കുക മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് അൾത്താരയ്ക്ക്, അതായത് പുറത്തേക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശോചനീയമായ ഒരു കാഴ്ചയാണ് ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഏറ്റവും മുമ്പന്തിയിൽ നിന്നിരുന്ന ഒരു കുട്ടി, ഒരു കൊച്ച്, അവൻ 12ാം ക്ലാസ്സിൽ എത്തിയപ്പോഴത്തേക്കും ആ 12ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ യുവാവായി കഴിഞ്ഞപ്പോഴത്തേക്കും അവന്റെ പിന്നെ സ്ഥാനം ദേവാലയത്തിന് പുറത്ത് പോർട്ടിക്കോയിലും മുറ്റത്ത് മരച്ചോട്ടിലും ഒക്കെ. അതിനുശേഷം പിന്നെ ഒരു അല്പം കൂടെ കഴിയുമ്പം അതിൽ പലരെയും പിന്നെ കാണാനേ ഇല്ല. മനസ്സിലായോ? പിന്നെ പലരെയും പിന്നെ ആ വഴിക്ക് കാണാൻ പോലുമില്ല. ചിലര് മുറ്റത്തും പറമ്പിലും പോർട്ടിക്കോയിലുമായിട്ടെങ്കിലും ഉണ്ട്. അവരവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ട്, സൊറ പറയുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. ഇവിടെ ഒരു നാടകം നടക്കുന്ന പോലെ പരിശുദ്ധ കുർബാന നടക്കുന്നു.
അവന്റെ ജീവിതത്തിൽ ഒരു നാടകത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം പോലും കൊടുക്കാതെ പരിശുദ്ധ കുർബാന ഇവന് വേണ്ടിയിട്ട് അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാന അവിടെ ബലിവേദിയിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെ അവൻ തിരിച്ചു വരുന്നത് എപ്പോഴാണെന്നറിയോ? ചിലപ്പോൾ പിന്നെ അവൻ തിരിച്ചു വരുന്നത് വിവാഹം കഴിഞ്ഞതിന് വിവാഹത്തിനായിരിക്കും. വിവാഹത്തിനും വിവാഹത്തിന് ശേഷവും. വിവാഹം കഴിഞ്ഞിട്ടും വരാത്തവൻ ചിലപ്പം രണ്ട് മക്കളായി കഴിഞ്ഞിട്ടെങ്കിലും അവൻ തിരിച്ച് ദേവാലയത്തിന് മുൻപിലേക്ക് വരും. കാരണം പലരുടെയും ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നതും ദൈവകൃപയില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റിയെന്നുള്ള സത്യം തിരിച്ചറിയുന്നതും എപ്പോഴാണെന്നറിയോ? വിവാഹത്തിന് ശേഷവും പിന്നെ ഒന്നോ രണ്ടോ മക്കളൊക്കെ ആയതിനു ശേഷമോ. തമ്പുരാന്റെ സ്നേഹം, തമ്പുരാന്റെ അനുഗ്രഹം, തമ്പുരാന്റെ കൃപയില്ലാതെ ഈ ലോകത്ത് ജീവിച്ചു പോകാൻ പറ്റിയെന്നുള്ളൊരു സത്യം തിരിച്ചറിയുന്നത് ചിലർ അന്നേരവും തിരിച്ചറിയുക, ചിലർ അന്നേരവും തിരിച്ചറിയുക. അവന്റെ പോക്ക് പിന്നെ ഒരു പോക്ക്, ആ പോക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ കെട്ടി ചുമന്നുകൊണ്ട് വരുന്നത് എപ്പോഴാണെന്നറിയോ? ഇവന്റെ എന്തെങ്കിലും ആക്സിഡന്റിലോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തോ ഒക്കെ ആയിട്ട് ഇവന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടു പിരിഞ്ഞതിന് ശേഷം കുടുംബക്കാരും അയൽവാസികളൊക്കെ കൂടി പെട്ടിയിലാക്കി ചുമന്നുകൊണ്ട് വരും ദേവാലയത്തിലേക്ക്. എന്നിട്ട് എന്ത് ചെയ്യും? ദേവാലയത്തിന് മുമ്പിൽ കൊണ്ടുവെക്കും. ഒരു 10 മിനിറ്റത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവനെ എടുത്തുകൊണ്ട് പോയി സെമിത്തേരിയിൽ അടക്കും. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മക്കളെ, അതായത് ഒരു 14 വയസ്സ് 15 വയസ്സൊക്കെ ആയ മക്കളുടെ പ്രകൃതം അടക്കം ഞാൻ ശ്രദ്ധിച്ചതിൽ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഭയങ്കര വറീഡാണ്, ഭയങ്കര വറീഡാ. മുഖം, ശരീരത്തിൽ നിറം കുറഞ്ഞു പോകുന്നതിലുള്ള വറീഡ്, സൗന്ദര്യത്തിലുള്ള കുറവിലുള്ള വറീഡ്, തലയിലെ മുടിയുടെ ഷേപ്പ് അതിൻ്റെ അവസ്ഥയിലുള്ള വറീഡ്, ഇങ്ങനെ ഭയങ്കര എന്താ പറയണ്ടേ ഉത്കണ്ഠയാണ്. അതിനു വേണ്ടിയിട്ട് നിറം കുറയുമ്പോഴത്തേക്കിനും എന്തൊക്കെയോ പിന്നെ പുതിയ പുതിയ മരുന്നുകൾ, അതിനുള്ള ചില സൗന്ദര്യം വർദ്ധിക്കാൻ അല്ലെങ്കിൽ നിറം കൂടാനുള്ള സാധനങ്ങളൊക്കെ കണ്ടെത്തി, കാപ്പിപ്പൊടി അരിപ്പൊടി എന്തൊക്കെയൊക്കെ മിക്സ് ചെയ്ത് കലക്കി മുഖത്തൊക്കെ എപ്പോഴും തേച്ചു നടക്കുന്ന കാണാം. മുടിക്ക് ഇറക്കം കൂടുമ്പോഴത്തേക്കിനും അത് മുറിച്ച് ക്രോപ്പ് ചെയ്തിടുന്നു, അത് പിന്നെ പലതരത്തിൽ ഷാമ്പു ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ടും സൗന്ദര്യത്തിന്റെ കുറവിനെക്കുറിച്ചുള്ള ഭയങ്കര വറിയ. പല്ല് ഇച്ചിരി പിന്നെ പൊന്തിയിട്ടുണ്ടോ അതിന് കമ്പിയിടുന്നു, പല്ല് താത്തുന്നു, പല്ലിന് നിറം കുറവുണ്ടോ അത് ക്ലീൻ ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള സൗന്ദര്യത്തെ ബാധിക്കുന്ന വറിയിട. ഇതെല്ലാം അവസാനിപ്പിച്ചിട്ട് ആത്മാവിന്റെ സൗന്ദര്യത്തിന്റെ കുറവിനെ കുറിച്ച് ഇവർ ചിന്തിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു 40 വയസ്സ് 45 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ആത്മാവിന് സൗന്ദര്യം വളരെ കുറഞ്ഞു പോവുകയാണല്ലോ, കുറഞ്ഞു പോയല്ലോ എന്നുള്ള സത്യത്തെക്കുറിച്ച് ഇവർ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷമാണ് എവിടെയെങ്കിലുമൊക്കെ ആരും നിർബന്ധിക്കാതെ, ആരും തള്ളി പറഞ്ഞു വിടാതെ എവിടെയെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടുകയും ആത്മീയ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുകയും നല്ലൊരു കുമ്പസാരം ആത്മാർത്ഥമായിട്ട് നടത്തുകയും പ്രാർത്ഥിക്കുകയും സന്ധ്യാപ്രാർത്ഥന പങ്കെടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് ആത്മാവിന്റെ ആ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവമായ ഒരു ആലോചന ഇങ്ങനെയുള്ള പല വ്യക്തികളുടെയും ജീവിതത്തിൽ വരുന്നത്, മനസ്സിലേക്ക് മൈൻഡിലേക്ക് വരുന്നത്, അവർ വറിയായി തുടങ്ങുന്നത് ആ പ്രായം കഴിഞ്ഞിട്ടാണ്. പിന്നെ അങ്ങോട്ട് പിന്നെ ഓട്ടമാണ്. കുറച്ചു പേരെങ്കിലും ദേവാലയത്തിലേക്ക് എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, നൊവേന പള്ളികളിൽ പോകുന്നു, ആത്മീയ ശുശ്രൂഷകൾ ഏകദിന ധ്യാനം നടക്കുന്നിടത്ത് പോകുന്നു, പല പല കാര്യത്തിൽ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണെന്നറിയാവോ? ഏറ്റവും വലിയ ഭാഗ്യം എന്നാണെന്നറിയാവോ? ബാല്യം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ അപ്പനുണ്ടെന്നുള്ള സത്യം തിരിച്ചറിയുകയും ആ അപ്പന്റെ സ്നേഹത്തിലേക്ക്, ആ അപ്പന്റെ പക്ഷത്തിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ടുള്ള അവന്റെ ആ പരിശ്രമമാണ്. അതിലൂടെ അവന്റെ ആ സ്വർഗീയ അപ്പന്റെ സ്നേഹം അനുഭവിക്കാനുള്ള അവന്റെ ഹൃദയത്തിൽ ആരംഭിക്കുന്ന ഒരു ത്വരയുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ആ ഒരു അനുഭവത്തിലേക്ക് വരാൻ ആ പ്രായത്തിലെങ്കിലും സാധിക്കുമ്പോഴാണ് അവൻ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമുള്ളവനായി മാറുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിന്റെ 6-ാം അധ്യായം 48-ാം വാക്യം, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വചനഭാഗത്തെക്കായാലും ഒന്നും കൂടെ ഉത്തമമായൊരു വചനം ഇവിടെ പങ്കുവെക്കാൻ മറ്റൊന്ന് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന് വായിക്കാം. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്കണ്ഠകളും ആകുലതകളും ഒക്കെ, നമ്മുടെ വിങ്ങലും നമ്മുടെ തേങ്ങലും ഒക്കെ ഒന്നിനെക്കുറിച്ച് മാത്രമായിരിക്കണം. എനിക്കെൻ്റെ ഈശോയെ സ്വന്തമാക്കാൻ സാധിക്കാതെ പോയല്ലോ എന്നുള്ളത്, എൻ്റെ ഈശോയെ എനിക്ക് രുചിച്ചറിയാനായിട്ട് സാധിക്കാതെ പോയല്ലോ എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മുടെ വേദന. ആ വേദന എന്ന് നിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ രൂപം കൊള്ളുന്നു, അന്ന് മുതൽ നീ പുതിയൊരു സൃഷ്ടിയാണ്. പിന്നെ നിന്റെ ആത്മാവിന് മരണമില്ല. പാപത്തിന്റെ മേഖലയിലുള്ള മരണം നിന്റെ ആത്മാവിനെ ബാധിക്കുകയില്ല. Praise the Lord. അതുകൊണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെയും ഹൃദയത്തിലേക്ക് ഈശോയോടുള്ള ആ ആഴമായ സ്നേഹം, ആ ഒരു അനുഭവത്തിലേക്ക് വരാൻ സാധിക്കാതെ പോയല്ലോ, ഞാൻ വൈകി പോയല്ലോ എന്നുള്ള ആ ഒരു ഉത്കണ്ഠ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കട്ടെ. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.